ഉക്രൈന് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയതിന് പിന്നാലെ പോളണ്ടിന് നേരെ ആക്രമണവുമായി റഷ്യയുടെ യുദ്ധതന്ത്രം. റഷ്യൻ ഡ്രോണുകൾ നാറ്റോ അംഗമായ പോളണ്ടിന്റെ അതിർത്തിക്കുള്ളിൽ പ്രവേശിച്ചതായി രാജ്യാന്തര മാധ്യമങ്ങൾ പറഞ്ഞു. വ്യോമാതിർത്തി ലംഘിച്ച റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി പോളണ്ട് സൈന്യം വ്യക്തമാക്കി. 2022-ൽ ഉക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് റഷ്യൻ ഡ്രോണുകൾ പോളണ്ട് വീഴ്ത്തുന്നത്. പോളണ്ടിലെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. ഇറാനിയൻ നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ച് നാറ്റോ അംഗമായ പോളണ്ടിനെ റഷ്യ ആക്രമിച്ചതായി US ജനപ്രതിനിധി സഭാംഗം ജോ വിൽസൺ ആരോപിച്ചു. റഷ്യൻ ഡ്രോണുകൾ ആക്രമണത്തെ തുടർന്ന് പോളണ്ട് അതീവ ജാഗ്രതയിലാണ്. തലസ്ഥാനമായ വാഴ്സയിലെ 2 വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ 4 വിമാനത്താവളങ്ങൾ അടച്ചിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ ഡ്രോണുകൾ അതിർത്തി കടന്നെത്തിയതിന് പിന്നാലെ പോളണ്ട് സൈനിക വിമാനങ്ങൾ സജ്ജമാക്കിയതായി പോളിഷ് സായുധ സേന അറിയിച്ചു. കരയിലും ആകാശത്തും ഒരേപോലെ സൈനിക മുന്നൊരുക്കം ശക്തമാക്കി. റഡാർ സംവിധാനങ്ങളും സജ്ജമാണ്. സൈനിക നടപടി തുടരുകയാണെന്നാണ് പോളണ്ട് സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. എല്ലാവരും വീടുകളിൽ തുടരണമെന്നും സൈന്യം അഭ്യർത്ഥിച്ചു. അതിർത്തി കടന്നെത്തിയ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും ഇതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായി തിരച്ചിൽ തുടരുകയാണെന്നും പോളിഷ് സായുധ സേന അറിയിച്ചു. ഉക്രൈനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ പോളണ്ട് ശക്തമായ നിരീക്ഷണം തുടരുകയാണ്. അതിനിടെ ഡ്രോൺ ആക്രമണം നടന്നതായി പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും സ്ഥിരീകരിച്ചു. പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ചെത്തിയ ഡ്രോണുകൾ തകർത്തതായും ഓപ്പറേഷൻ തുടരുകയാണെന്നും പോളണ്ട് ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി സെസാറി ടോസിക്കും മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസിന്റെയും സൈന്യത്തിന്റെയും അറിയിപ്പുകൾ പാലിക്കണമെന്നും അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. യുദ്ധപ്രവൃത്തി ആണിതെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ചതായി ഉക്രൈൻ വ്യോമസേന വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ഈ പ്രസ്താവന. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കിയതായി പോളണ്ട് വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച US president Donald ട്രംപും പോളണ്ട് പ്രസിഡന്റ് കരോൾ നവ്റോക്കിയും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പോളണ്ടിന്റെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡ്രോൺ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിനിടെ ഉക്രൈനിലെ പെൻഷൻ വിതരണ കേന്ദ്രത്തിൽ റഷ്യയുടെ മിസൈൽ പതിച്ച് 23 പേർക്ക് ദാരുണാന്ത്യം, 18 പേർക്ക് പരിക്കേറ്റു. കിഴക്കൻ ഉക്രൈനിലെ യാരോവയിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്താണ് മിസൈൽ ആക്രമണമുണ്ടായത്. നിരപരാധികളായ സാധാരണക്കാരെയാണ് റഷ്യ കൂട്ടക്കുരുതി ചെയ്തതെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ആരോപിച്ചു. മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതിന്റെ ചിത്രം സെലൻസ്കി സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടു. റഷ്യ നടത്തുന്ന ക്രൂരതയെപ്പറ്റി ലോകം നിശബ്ദത പാലിക്കരുതെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടു. US-ഉം യൂറോപ്പും ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ റഷ്യ പ്രതികരിച്ചിട്ടില്ല. ഞായറാഴ്ച ഉക്രൈനിലെ പ്രധാന നഗരങ്ങൾ ലക്ഷ്യമിട്ട് വൻതോതിലുള്ള ഡ്രോൺ ആക്രമണം റഷ്യ നടത്തിയിരുന്നു. തലസ്ഥാനമായ കീവിൽ ജനവാസ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ കുട്ടിയടക്കം 4 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഡ്രോണുകൾ ലക്ഷ്യമിട്ട കീവിലെ പ്രധാന സർക്കാർ മന്ദിരത്തിൽ തീപിടുത്തവുമുണ്ടായി. ചരിത്രപ്രസിദ്ധമായ പെച്ചർസ്കയിലെ സർക്കാർ മന്ദിരമാണ് ആക്രമിക്കപ്പെട്ടത്. സപ്രോഷ്യ, ഒഡേസ നഗരങ്ങളിലും വ്യാപക നാശം വിതച്ച ആക്രമണം ഈ യുദ്ധകാലത്തെ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണവുമായി. 805 ഡ്രോണുകളും 13 മിസൈലുകളും ശ്രദ്ധ തിരിക്കുന്ന വ്യാജ സങ്കേതങ്ങളും റഷ്യ പ്രയോഗിച്ചു. നയതന്ത്ര ശ്രമങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് റഷ്യ യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആരോപിച്ചു. ഉക്രൈന്റെ ആക്രമണത്തിൽ റഷ്യയിലും നാശനഷ്ടങ്ങളുണ്ടായി. ബ്രയാൻസ്ക മേഖലയിലെ ദ്രുഷ്ബ എണ്ണ പൈപ്പ് ലൈനിൽ നടത്തിയ ആക്രമണത്തിൽ തീപിടുത്തമുണ്ടായി. ഇതിനിടെ ഉക്രൈനിലെ ഡിനിപ്രോ പെട്രോവസ്ക മേഖലയിലെ കൊറേഷ്യ ഗ്രാമം പിടിച്ചെടുത്തതായി റഷ്യ അവകാശപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നാറ്റോ അംഗമായ പോളണ്ടിനെതിരെ ആക്രമണം നടത്തിയത്. News desk, Keralakaumudi.